ബി ജെ പിയുടെ ശാപമാണ് അവരുടെ നേതാക്കൾ, പ്രത്യേകിച്ച് തലയ്ക്ക് വെളിവില്ലാത്ത ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പറയുന്നതെല്ലാം തനിക്ക് തന്നെ പണി കിട്ടുന്ന അവസ്ഥയിലാണ് സുരേന്ദ്രന്റേത്. എന്തൊക്കെ പറഞ്ഞോ അതെല്ലാം പതിന്മടങ്ങ് ഇരട്ടിയായി തിരിച്ചു കിട്ടി വായു അടച്ച് ഇരിക്കുന്നതാണ് പുള്ളിയുടെ ഒരു പതിവ്. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നു എന്നുള്ള ബി ജെ പിയുടെ പ്രചാരണത്തിന് തെളിവ് ചോദിച്ചപ്പോൾ ഉരുണ്ട് കളിക്കുകയാണ് സുരേന്ദ്രൻ ചെയ്തത്. തെളിവൊക്കെ കൊടുക്കേണ്ടിടത്ത് കൊടുത്തോളാം എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി അദ്ദേഹം നൽകിയത്. സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനല്ലേ എന്ന ചോദ്യത്തിനും അദ്ദേഹം വ്യക്തമായ മറുപടിയൊന്നും നൽകിയിട്ടില്ല. കേന്ദ്ര ഏജൻസികൾ കൃത്യമായി അന്വേഷിച്ചതുകൊണ്ട് പ്രതികൾ പിടിയിലായതെന്ന് സുരേന്ദ്രൻ വാദിച്ചു. അങ്ങനെ എന്തൊക്കെയോ കണ്ണും പൂട്ടി അങ്ങ് തള്ളുവാണ്. ഏത് ഓഫീസിലാണ് സ്വർണം കടത്തിയെന്ന് അറിയാമെന്ന ഭാവത്തിൽ മോദിയും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വെറുതെ വായിക്ക് വരുന്നത് വിളിച്ചു പറയാതെ ഏത് ഓഫീസാണെന്നും എന്തുകൊണ്ട് മോദിയുടെ അന്വേഷണ സംഘം അവരെ പിടികൂടിയില്ല എന്നും കൂടെ വ്യക്തമാക്കണം. ഇതിനൊക്കെ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? കേരളത്തിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അന്ന് തന്നെയാണ് B J P M L A ഒരു പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഒരു വർഷമായി പീഡിപ്പിച്ചതിന്റെ വിധി വന്നത്. അതുപോലെ തന്നെ ഒരു വനിതാ ജഡ്ജി ഓഫീസിൽ നേരിട്ട ലൈംഗിക ചൂഷണങ്ങൾ പറഞ്ഞ് തുറന്നൊരു കത്തെഴുതിയതും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ കൂടുന്ന സംസ്ഥാനം കേരളമാണെന്നും നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരമാണ് താൻ പറയുന്നതെന്നും സുരേന്ദ്രൻ പ്രസംഗിച്ചു. എന്നാൽ വാസ്തവം എന്തെന്നാൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശും കേന്ദ്ര സർക്കാരിന്റെ പോലീസ് നിയന്ത്രിക്കുന്ന ഡൽഹിയുമാണ് സ്ത്രീകൾക്കെതിരായ ആക്രമണത്തിൽ മുൻപന്തിയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം സ്ത്രീകൾക്കെതിരെ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് കുറ്റകൃത്യങ്ങൾ പോലീസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മൂന്നും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാല് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്ന സ്ഥാനത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനേഴായിരത്തോളം കേസുകളുടെ വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഇത്രയൊക്കെ തെളിവും കണക്കും കാണിക്കുമ്പോൾ സുരേന്ദ്രൻ വായ്ത്താളം മാത്രമേ അടിക്കുന്നുള്ളൂ. കണക്കുമില്ല, തെളിവുമില്ല. പിന്നെ എന്തിനാണോ ഈ പ്രഹസനങ്ങൾ? ഇതേ സമയം Thrissur M P T N Prathapan popular ഫ്രണ്ടിന്റെ ആളാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നയാൾ പി എഫ് ഐക്കാരനാണ്. ചാവക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകനായ പുന്ന നൌഷാദിനെ കൊല ചെയ്ത പി എഫ് ഐ പ്രവർത്തകരെ പ്രതാപനാണ് സംരക്ഷിക്കുന്നതെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നൌഷാദിന്റെ കൊലപാതകം കഴിഞ്ഞ് ഒരു മാസം കഴിയും മുമ്പ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്ന് തേജസ് വാരികയുടെ വരിക്കാരനായ ആളാണ് പ്രതാപനെന്നും സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ബന്ധം തെളിയിക്കാനുള്ള പ്രതാപന്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നുവെന്നും അതേസമയം ഫോട്ടോ അടക്കം കയ്യിലുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇതൊക്കെ അങ്ങ് പ്രസിദ്ധീകരിക്കണം മിസ്റ്റർ. അതോടൊപ്പം തന്നെ അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് ഇരട്ടത്താപ്പാണെന്നും കൂടി അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളുടെ വികാരങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ല എന്നും ഹിന്ദു വികാരത്തെ കോൺഗ്രസ് അവഗണിക്കുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരത്തെ എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം കോൺഗ്രസ് അവഗണിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ആഘോഷങ്ങളിൽ കോൺഗ്രസ് പങ്കെടുക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് മണ്ഡലം ഉൾപ്പെടുന്ന കേരളത്തിൽ ഇങ്ങനെ ഒരു നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്നതെന്നും വ്യക്തമാക്കണം. ബി ജെ പിയെ പോലെ നാക്കിനെല്ലില്ലാതെ പറയുന്ന കാര്യങ്ങൾ മാറ്റി പറയുന്ന നേതാക്കൾ തന്നെയാണ് കോൺഗ്രസിലുമുള്ളത്. അവർക്കും പ്രത്യേകിച്ച് മറുപടി ഒന്നുമില്ല, വെറുതെ പ്രസംഗിക്കാൻ മാത്രം അറിയാം.